നമസ്കാരം. സിനിമാ മേഖലയിലെ പവർ ഗ്രൂപ്പുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾക്കിടെ വീണ്ടും ചർച്ചയാകുകയാണ് പൃഥ്വിരാജിന്റെ പഴയ അഭിമുഖം. പവർ ഗ്രൂപ്പിൽ നിന്നും തനിക്ക് ദുരനുഭവം ഉണ്ടായിട്ടില്ലെന്നായിരുന്നു അടുത്തിടെ prithviraj പറഞ്ഞത്. എന്നാൽ സിനിമയിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ടതിനെ കുറിച്ച് വർഷങ്ങൾക്ക് മുൻപ് prithviraj നടത്തിയൊരു പ്രതികരണമാണ് ഇപ്പോൾ വൈറലാകുന്നത്. താരത്തിന്റെ വർഷങ്ങൾക്ക് മുൻപുള്ള പ്രതികരണവും ഇപ്പോഴത്തെ പ്രതികരണവും നമുക്കൊന്ന് കാണാം.
കുറെ ആൾക്കാർക്ക് എന്നോടൊരു വല്ലാത്ത വൈരാഗ്യവും ദേഷ്യവും ഒക്കെ ഉണ്ട്. അത് അവര് അത് ആ, അവരത് മെറ്റീരിയലൈസ് ചെയ്യുന്നത് ഓരോ സംവിധായകരെ വിളിച്ച് എന്നെ പറ്റി എന്തെങ്കിലും പറയുക, ഞാൻ ചെയ്യാനിരിക്കുന്ന ക്യാരക്ടേഴ്സ് എങ്ങനെയെങ്കിലും വിളിച്ച് ബ്ലോക്ക് ചെയ്യുക, എൻ്റെ പ്രോജക്റ്റുകൾ എങ്ങനെയെങ്കിലും വിളിച്ച് ബ്ലോക്ക് ചെയ്യാൻ ശ്രമിക്കുക. എനിക്ക് ചോദിക്കാനുള്ള വേറൊന്നുമല്ല, അതായത് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടത് വലിയ വലിയ ആൾക്കാർക്കെതിരെയാണ്. ഞാനിവിടെ ആർക്കും ഒരു ഭീഷണിയൊന്നുമല്ല, ഞാനൊരു തുടക്കക്കാരനാണ്. ഞാൻ പത്തോ പന്ത്രണ്ടോ സിനിമകളിൽ അഭിനയിച്ച ഒരു പുതുമുഖമാണ്. ഞാൻ Malayalam സിനിമയ്ക്ക് ഒരു ഒഴിച്ചു ഒഴിച്ചുകൂടാനാവാത്ത ഘടകമൊന്നും ഞാൻ ആയിട്ടില്ല. നാളെ prithviraj സുകുമാരൻ Malayalam സിനിമയിൽ ഇല്ലെങ്കിൽ അത് Malayalam സിനിമയ്ക്ക് ഒരു തീരാ നഷ്ടമൊന്നും അല്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ അങ്ങനെയുള്ള നിസ്സാരമായിട്ട് എൻ്റെ കൂട്ട് ഒരു ചെറിയ നടനെതിരെ ഇത്രയും ഭയങ്കരമായ എതിർപ്പുകളും ഇത്രയും എനിക്കെതിരെയുള്ള പ്രവർത്തനങ്ങളും ഒക്കെ.
അത്തരമൊരു പവർ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നും ഒരു ഇടപെടൽ എനിക്കെതിരെ ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ ഇവിടെ പറഞ്ഞാൽ അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് എനിക്ക് അവകാശപ്പെടാൻ കഴിയില്ല. ഞാൻ അവരെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല, അവരാൽ ഞാൻ ബാധിക്കപ്പെട്ടിട്ടില്ല. അവരാൽ ബാധിക്കപ്പെട്ടവർ ഇന്ന് Malayalam സിനിമയിൽ ഉണ്ടെങ്കിൽ അവരുടെ ഗ്രീവൻസസ് കേൾക്കണം. അത്തരമൊരു ബോഡി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതില്ലാതാകണം. പക്ഷെ എനിക്ക് അതുണ്ട് എന്ന് പറയണമെങ്കിൽ ഡയറക്ട്ലി ഞാൻ അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാകണം. ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല എന്നതുകൊണ്ട് അങ്ങനെ ഒരു ഗ്രൂപ്പ് ഇല്ല എന്നും എനിക്ക് പറയാൻ കഴിയില്ല.
കണ്ടല്ലോ, ഇതാണ് നിലപാടുകളുടെ രാജകുമാരന്റെ മലക്കമറിച്ചിൽ. വീഡിയോ വൈറലായതോടെ താരത്തിന് നേരെ വലിയ പരിഹാസവും ഉയരുന്നുണ്ട്. സിനിമയിലേക്ക് വന്ന കാലഘട്ടത്ത് അദ്ദേഹം സ്വകാര്യ മാധ്യമത്തിന് നൽകിയ അഭിമുഖമാണ് ഇപ്പോൾ വൈറലാകുന്നത്. കുറെ ആളുകൾക്ക് തന്നോട് വലിയ വൈരാഗ്യവും ദേഷ്യവും ഒക്കെയാണെന്നാണ് അന്നത്തെ അഭിമുഖത്തിൽ താരം പറയുന്നത്. അവരത് പ്രകടിപ്പിക്കുന്നത് ഓരോ സംവിധായകരെയും വിളിച്ച് പറഞ്ഞിട്ടായിരിക്കും. ഞാൻ ചെയ്യാൻ വെച്ച കഥാപാത്രത്തെ വിളിച്ച് ബ്ലോക്ക് ചെയ്യുക, പ്രോജക്റ്റുകൾ ബ്ലോക്ക് ചെയ്യുക എന്നിങ്ങനെയാണ് ചെയ്യുന്നത്. എനിക്ക് ചോദിക്കാനുള്ളത് ഇത്ര മാത്രമാണ്. ഇങ്ങനെയൊക്കെ വലിയ വലിയ ആൾക്കാർക്കെതിരെയല്ലേ ചെയ്യേണ്ടത്? എന്നാൽ ഞാൻ ആർക്കും ഭീഷണിയായിട്ടുള്ള ഒരു താരമല്ല, ഒരു തുടക്കക്കാരൻ മാത്രമാണ്. ഒരു പത്തോ പന്ത്രണ്ടോ സിനിമകളിൽ അഭിനയിച്ച ഒരു പുതുമുഖമാണ് ഞാൻ. Malayalam സിനിമയ്ക്ക് ഒഴിച്ചുകൂടാനാകാത്ത ഘടകമായിട്ടൊന്നും ഞാൻ മാറിയിട്ടുമില്ല. നാളെ prithviraj സുകുമാരൻ Malayalam സിനിമയിൽ ഇല്ലെങ്കിലും അതൊരു തീരാ നഷ്ടമൊന്നുമല്ല. ഇത്രയും നിസ്സാരനായ തനിക്കെതിരെ എന്തിനാണ് ഇത്രയും വലിയ എതിർപ്പുകളെന്നും prithviraj പഴയ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ prithviraj നടത്തിയ പ്രതികരണത്തിൽ വിപരീതമായ കാര്യങ്ങളാണ് പറയുന്നതെന്ന് മാത്രം. അത്തരത്തിലൊരു പവർ അതോറിറ്റിയുടെ ഇടപെടൽ തനിക്കെതിരെ ഉണ്ടായിട്ടില്ല എന്ന് വെച്ച് പവർ ഗ്രൂപ്പ് ഇല്ലെന്ന് പറയാൻ തനിക്ക് പറ്റില്ല. അവരാൽ പക്ഷേ ഞാൻ ബാധിക്കപ്പെട്ടിട്ടില്ല. അങ്ങനെ ബാധിക്കപ്പെട്ടവരുണ്ടെങ്കിൽ അവരുടെ ദുഃഖങ്ങൾ എന്താണെന്ന് കേൾക്കണം. അത്തരത്തിലൊരു ബോഡി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതില്ലാതാകണം. പക്ഷെ എനിക്കത് പറയണമെങ്കിൽ അങ്ങനെ ഒരു അനുഭവം എനിക്കുണ്ടാകണം. എന്തായാലും ഞാൻ അനുഭവിച്ചിട്ടില്ല, അതിനാൽ എനിക്ക് അതിനെക്കുറിച്ച് പറയാൻ ഒന്നുമില്ല എന്നായിരുന്നു പൃഥ്വിരാജിന്റെ വാക്കുകൾ.
എന്തായാലും വർഷങ്ങൾക്ക് ശേഷം നിലപാടുകളിൽ മലക്കം മറിയുന്ന താരത്തിനെതിരെ രൂക്ഷ വിമർശനം തന്നെയാണ് സോഷ്യൽ മീഡിയയിലും മറ്റും ഉയരുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.